പല ഇപ്പോഴിറങ്ങുന്ന സിനിമകളെല്ലാം തന്നെ ഒരുപക്ഷെ നമ്മൾ ജനങ്ങളുടെ ജീവിതത്തിലും സ്വാധീനം ചെലുത്താറുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഇന്ന് ഏറ്റവും കൂടുതൽ ആളുകൾ കാണുന്ന സിനിമകളാണ് സസ്പെൻസ് ത്രില്ലറായിട്ടുള്ള സിനിമകളെല്ലാം തന്നെ. അത്തരത്തിലുള്ള പല കാര്യങ്ങളും ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിലും സംഭവിക്കാറുണ്ട്. ഏതായാലും ഗുണ്ടുകാട് സാബുവിന്റെ ജീവിതമാണ് പൃഥ്വിരാജിന്റെ കാപ്പയായി മാറിയത്. ഷാജി കൈലാസ് ചിത്രം വമ്പൻ വിജയവുമായി. ഇതോടെ ചൂഴാറ്റുകോട്ട അമ്പിളിയും തന്റെ കഥ സിനിമയാകണമെന്ന് ആഗ്രഹിച്ചു. ഈ അമ്പിളി എന്ന് പറയുന്നത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കേരളത്തിൽ നടുക്കിയ ഒരു കൊലപാതകമായിരുന്നു കളിയാക്കവിളയിൽ ദീപുവിന്റെ. അതുമായി ബന്ധപ്പെട്ട് അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പോലീസിനെ വലിയ രീതിയിൽ കുഴയ്ക്കുന്ന തരത്തിലുള്ള മൊഴികളും അതുപോലെ തന്നെ തെളിവുകളുമാണ് ഈ ഒരു കൊലപാതകത്തിൽ ലഭിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും അമ്പിളി ചില സുഹൃത്തുക്കളിലൂടെ ചില തിരക്കഥാകൃത്തുക്കളെ സ്വാധീനിച്ചു. മാഫിയ ജീവിതം സിനിമയാക്കാനുള്ള ശ്രമങ്ങൾക്കിടെയാണ് അമ്പിളി എന്ന സുനിൽകുമാർ കൊലക്കേസിൽ കുടുങ്ങുന്നത്. കൊറിയുടമ മലയൻകീഴ് സ്വദേശി ദീപുവിനെ കളിയാക്കവിളയിൽ കാറിനുള്ളിൽ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയ ഗുണ്ടാ നേതാവ് ചൂഴാറ്റുകോട്ട അമ്പിളിക്കൊപ്പം വമ്പൻ ഗുണ്ടാ സംഘം ഇപ്പോഴുമുണ്ട്. ദീപുവിന്റെ കൊലയിലും ഈ മാഫിയ ഇടപെടൽ വ്യക്തമാണ്. സിനിമയെ വെല്ലുന്നതാണ് അമ്പിളിയുടെ ക്രിമിനൽ ജീവിതം. SI പരീക്ഷ പാസ്സായി ഗുണ്ടയായി മാറിയ കഥ. ചാലാ കമ്പോളത്തിലെ അടിയിൽ തുടങ്ങുന്ന ജീവിതത്തിൽ കൊലക്കേസുകളുമുണ്ടായി. മുംബൈ ജീവിതവും അനിശ്ചിതത്വങ്ങളുടേതാണ്. ഇതെല്ലാം വെള്ളിത്തിരയിൽ മിന്നിമറയുമെന്നത് കാണാൻ അമ്പിളി ആഗ്രഹിച്ചിരുന്നു. തന്റെ ജീവിതത്തെ ആസ്പദമാക്കി സിനിമ ചിത്രീകരിക്കാൻ മാസങ്ങൾക്ക് മുൻപ് ചിലർ സമീപിച്ചിരുന്നതായി അമ്പിളി തമിഴ്നാട് പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. ദീപുവിന്റെ കൊലയിൽ ഇപ്പോഴും ചില ആശയക്കുഴപ്പങ്ങളുണ്ട്. ഇൻഷുറൻസിനായി deepu തന്നെ കൊല്ലാൻ നിർദ്ദേശിച്ചുവെന്നാണ് അമ്പിളി പറയുന്നത്. മാസങ്ങൾക്ക് മുൻപ് 3.85 കോടിയോളം രൂപയുടെ ഇൻഷുറൻസ് deepu എടുത്തിരുന്നതായി പോലീസ് കണ്ടെത്തി. ഇത് അമ്പിളിക്കും അറിയാമായിരുന്നു എന്നാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. ഈ സാഹചര്യത്തിൽ ഇൻഷുറൻസുമായി ബന്ധപ്പെട്ട തീയതി പൂർണ്ണമായും തള്ളാനും കഴിയുന്നില്ല. അമ്പിളിയുടെ മൊഴി തമിഴ്നാട് പോലീസ് പൂർണ്ണമായി വിശ്വസിച്ചിട്ടില്ല. അമ്പിളിയുടെ ക്രിമിനൽ പശ്ചാത്തലമാണ് ഇതിന് കാരണം. വേദന അറിയാതെ ഒരാളെ കൊല്ലാനാണ് താൻ ശ്രമിച്ചതെന്ന് അമ്പിളിയും പറയുന്നു. മാസങ്ങൾ നീണ്ട ആസൂത്രണവും നടന്നു. ഇരുവരും സൗഹൃദത്തിലായിരുന്നു. ഒരു വർഷമായി deepu അമ്പിളിയും പലയിടത്തായി ഒത്തുകൂടിയിട്ടുണ്ട്. കഴിഞ്ഞ ഒരു മാസമായി കൂടുതൽ അടുപ്പവും വന്നു. അമ്പിളിയുടെ വീട്ടിലും നിത്യസന്ദർശകനായി. ഇതെല്ലാം ബോധപൂർവം ദ്വീപിൽ വിശ്വാസ്യത നേടാനുള്ള അമ്പിളിയുടെ തന്ത്രമായിരുന്നു. കൊടും ക്രിമിനലാണ് അമ്പിളി. അമ്മയ്ക്കൊരു മകൻ സോജുവുമായി നിരന്തരം ഏറ്റുമുട്ടൽ നടത്തിയ ഗുണ്ട. സോജുവിനെ കോടതി വധശിക്ഷയ്ക്ക് വിധിച്ചതോടെയാണ് അമ്പിളിയും പതിയെ ഒതുങ്ങിയത്. സോജു സ്ഥിരമായി അഴിക്കുള്ളിലായപ്പോൾ അമ്പിളിക്ക് ഭയം പോയി. അതിനുശേഷമാണ് ദീപുവിനെ പോലുള്ളവരുടെ സൗഹൃദമുണ്ടാക്കി സാമ്പത്തിക പ്രശ്നങ്ങൾ ഉണ്ടാകുന്നില്ലെന്ന് അമ്പിളി ഉറപ്പിച്ചത്. ദീപുവിനെ കൊലപ്പെടുത്തിയ കേസിൽ ഒരാൾ കൂടി കഴിഞ്ഞ ദിവസം അറസ്റ്റിലായിട്ടുണ്ട്. കേസിൽ ഒളിവിലുള്ള നെയ്യാറ്റിൻകരയിലെ സർജിക്കൽ സ്ഥാപന ഉടമ പാറശാല സ്വദേശി സുനിൽകുമാറിന്റെ സുഹൃത്തും പൂങ്കള സ്വദേശി പ്രദീപ് ചന്ദ്രനാണ് തമിഴ്നാട് പോലീസിന്റെ പിടിയിലായത്. കൊലപാതകം നടന്ന 24-ന് രാത്രി കേസിലെ ഒന്നാം പ്രതി ചൂഴാറ്റുകോട്ട അമ്പിളി കളിക്കാവിളയിൽ എത്തിയത് സുനിൽകുമാറിന് പ്രദീപ് ചന്ദ്രന് ഒപ്പമായിരുന്നെന്ന് പോലീസ് കണ്ടെത്തി.
അമ്പിളിയെ കളിയക്കവിളയിൽ ഇറക്കിയ ശേഷം സുനിലും പ്രദീപും പാറശാലയിലേക്ക് മടങ്ങുകയായിരുന്നു. പ്രദീപിൽ നിന്നും നിർണായക മൊഴി കിട്ടുമെന്നാണ് തമിഴ്നാട് പോലീസ് പ്രതീക്ഷിക്കുന്നത്. സുനിൽകുമാറിനെ കണ്ടെത്തിയാൽ കേസന്വേഷണം യഥാർത്ഥ ദിശയിലെത്തുമെന്നാണ് പ്രതീക്ഷ. സുനിൽകുമാറും അമ്പിളിയും തമ്മിൽ അടുത്ത ബന്ധമുണ്ടെന്ന് പോലീസ് പറഞ്ഞു. കൊലയ്ക്ക് ദിവസങ്ങൾക്ക് മുൻപും ഇയാൾ പാറശാലയിൽ സുനിൽകുമാറിന്റെ സ്ഥാപനത്തിലെത്തിയിരുന്നു. ഇവർ ഒരുമിച്ച് കാറിൽ യാത്ര ചെയ്തതായി പോലീസിന് വിവരം ലഭിച്ചു. കൊലയ്ക്കുപയോഗിച്ച സർജിക്കൽ ബ്ലേഡ്, ക്ലോറോഫോം, കയ്യുറ, മാസ്ക് തുടങ്ങിയവ നെയ്യാറ്റിൻകരയിൽ നിന്ന് യാത്ര പുറപ്പെടുന്നതിന് മുൻപാണ് അമ്പിളിയെ സുനിലും പ്രദീപും ഏൽപ്പിച്ചത്. എന്നാൽ കൊലപാതകത്തിന് ശേഷം അമ്പിളിയെ വിളിക്കാൻ കാറിൽ സുനിൽകുമാർ എത്തിയില്ല. ഇതിന് കാരണവും പോലീസ് തേടുന്നുണ്ട്. എന്തുകൊണ്ട് വിളിക്കാൻ വരാമെന്ന് അമ്പിളിക്ക് വാക്കുകൊടുത്ത സുനിൽകുമാർ പാലിച്ചില്ല എന്നതാണ് ഉയരുന്ന ചോദ്യം.